ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ ഞാൻ വീണ്ടും വന്നു അടിപൊളിയൊരു സൂപ്പർ മീൻകറിയുടെ റെസിപ്പി കേട്ടോ. കാണാൻ നല്ല ഭംഗിയല്ലേ? അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ഇച്ചിരി മീൻ വാങ്ങി കേട്ടോ. അപ്പം ഇതേ കഷ്ണം മീനാണ്, എന്ത് മീനാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് വെച്ച് നല്ലൊരു മീൻകറി, സൂപ്പർ ഒരു മീൻകറി തയ്യാറാക്കാം. അപ്പോൾ ഇതേ ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ ഇച്ചിരി വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, കറിവേപ്പില ഇത്രയും സാധനം ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ ഒരു പിടി തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഴയതുപോലെ തന്നെ ഈ ഇതിൻ്റെ വീഡിയോ മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തേങ്ങയൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് ഫ്രൈ ആയി പോകുമൊന്നും വേണ്ട, കളറ് മാറുമൊന്നും വേണ്ട. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മാത്രം മതി. അതിൻ്റെ കൂടെ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറേശ്ശെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും ഒക്കെ കളറൊന്ന് മാറി ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വരണം. നന്നായിട്ട് പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വരണം. അത്രയും മാത്രം മതി. അത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്, നല്ല സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുക്കാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ടൊന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇത് കണ്ടോ, ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു ഇച്ചിരി ഉലുവായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. ഞാനിതേ മീനിനകത്തോട്ട് ഇച്ചിരി ഉപ്പിടുവാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഉലുവായൊന്ന് ഒരു കളറൊക്കെ മാറി വരണം. അതുപോലെ തന്നെ ഞാൻ മീനിനകത്തോട്ട് കുറച്ച് ഇഞ്ചിയും കൂടെ, ഇഞ്ചിയുടെ ടേസ്റ്റ് നല്ലതാണ് മീനിനകത്ത്, അപ്പോൾ ഇച്ചിരി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ ഉലുവ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് തന്നെ ദേ മൂപ്പിച്ചെടുക്കണം. കുറേ സമയം, ഇച്ചിരി സമയമൊന്ന് നമുക്ക് അത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം ബാക്കിയിരുന്ന പൊടികളില്ലേ, ദേ ഇച്ചിരി കായപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇത് നമുക്ക് പിന്നെ അരച്ച് വെച്ച നമ്മുടെ ഗ്രേവി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ പിന്നെ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ദേ ഞാൻ അരച്ച് വെച്ച ഗ്രേവി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒത്തിരി മുളക് പൊടി ഉണ്ടോയെന്ന്. മുളക് പൊടിയൊന്നും ഒത്തിരി ഇല്ല കേട്ടോ, അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ ഇതേ നന്നായിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ദേ കുറച്ച് ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. നമുക്ക് എനിക്ക് തോന്നുന്നു കുറച്ച് വെള്ളം കൂടെ വേണമെന്ന് തോന്നി. അപ്പം ഞാൻ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേ ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇതൊന്ന് ഒന്ന് ചൂടായി വരണം. ഈ സമയം നമുക്കിതിലേക്ക് നമുക്ക് കുറച്ച് പുളി ചേർക്കണം കേട്ടോ. ഞാനൊരു രണ്ട് കഷ്ണം പുളി ഇതേപോലെ ചെറുതായിട്ട് കീറി കഴുകി വെള്ളം ഒഴിച്ചിട്ടുമായിരുന്നു. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും മാത്രം മതി. ഇനി നമുക്കിത് നമ്മുടെ മീനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ദേ ഞാൻ മീനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇച്ചിരി വെള്ളം കൂടെ വേണേൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ശകലം വെള്ളം കൂടെ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീനൊന്ന് വെന്ത് വരുമ്പോഴത്തേന് ചാറൊക്കെ നന്നായിട്ട് പറ്റുമല്ലോ. അപ്പം ശകലം വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തു. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം മീൻ പൊടിഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. ഇളക്കിയതിന് ശേഷം നമുക്കിത് നന്നായിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് പറ്റിയൊക്കെ വരണം കേട്ടോ. ദേ അപ്പം ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ദേ നന്നായിട്ട് ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നല്ലൊരു മീൻകറിയാണിത്. കാണാൻ നല്ല ഭംഗിയാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. സാധാരണ ഞാനിതിന് മുമ്പേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് മീൻകറിയുടെ. ഇത് വേറൊരു രീതിയിൽ വെച്ച മീൻകറിയാണ്. അപ്പം പിന്നെ ഇത്രയും മാത്രം മതി. ഇച്ചിരി കരിവേപ്പിലയും അതേപോലെ തന്നെ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കണം. മീൻകറിക്ക് എപ്പോഴും വെന്ത് കഴിഞ്ഞതിന് ശേഷം ആ ചൂടൊക്കെ ഒന്ന് മാറുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒരിച്ചിരി പച്ച വെളിച്ചെണ്ണ മീനിനകത്തോട്ട് ഒഴിക്കുന്നത് നല്ലൊരു ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ തയ്യാറാക്കി നോക്കണം കണ്ടോ. നല്ലൊരു കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതേപോലെ തയ്യാറാക്കി നോക്കുക. അടിപൊളിയൊരു മീൻകറിയാണ്. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അടുത്ത നല്ലൊരു നല്ല നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും. Thank you. അപ്പോൾ മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ Facebook page food book Kerala chapter എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ thank you.